നിനക്കിപ്പോ സമാധാനായോ? എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ടല്ലേ അവനെ മുഖത്തടിച്ചേ? ആ സങ്കടത്താൽ അവൻ ചാടിയത്. അവൻ എന്റെ പറ്റിയാ ഞാൻ വെച്ചേക്കില്ലടി പട്ടി.
നമ്മളെ കാരണമല്ല അവൻ ആത്മഹത്യ ചെയ്തതെന്ന് തെളിയിക്കേണ്ടതിപ്പോ നമ്മുടെ പണിയായി.
നമ്മളിപ്പോ എന്ത് ചെയ്യും?
നീ വാ. ഈ ജനലിലൂടെയാ സമീർ അലി ചാടിയത്.
ദേ ഇത് നോക്ക്.
ഈ സിറിഞ്ചും ഇതൊക്കെ ഇവിടെ നോട്ടെ. ഇത് നമുക്ക് വേണം.
എടാ മോനെ, കൈക്കെന്ത് പറ്റി?
ഒരാൾ തള്ളിയിട്ടതാ.
എപ്പോ?
ഇന്നലെ രാവിലെ.
ഓ.
ഇന്നലെ എപ്പോഴാ പറ്റിയേ?
രാവിലെ.
മോളിലല്ലേ എൻ്റെ ക്ലാസ്? വാ, ആ നടന്ന സ്ഥലം ഒന്ന് കാണിച്ചു തരൂ.
ഇന്നലെ ഫസ്റ്റ് പീരീഡ് കഴിഞ്ഞ് വെള്ളം കുടിക്കാൻ പോയി തിരിച്ചു വരുമ്പോൾ അതിലെ ഒരാൾ ഓടി എന്നെ തള്ളിയിട്ട് പോയി.
ഒന്നാം പീരീഡ് കഴിഞ്ഞ ഉടനെ അല്ലേ? ഏതാണ്ട് സമീർ അലി കൊല്ലപ്പെട്ട അതേ സമയം. ആ സമയം ഇതിലൂടെ ഓടിപ്പോയത് ആരായിരിക്കും? ഓനാണ് സമീർ അലിയുടെ കൊലയാളി.
അല്ല, അങ്കോൻ്റെ പേരറിയോ മോനെ?
പേരറിഞ്ഞൂടാ, ക്ലാസ്സും അറിഞ്ഞൂടാ, പക്ഷെ കണ്ടാലറിയാം.
എന്നാ വാ.
ഇന്നെ തോൽപ്പിക്കാൻ ആരാടാ അവിടെ ഉള്ളേ? ആണായിട്ട് ഇറങ്ങി വാടാ.
ഏ ചേട്ടാ ഇരിക്കുന്നേ, ഏ ഇരിക്കി.
എന്തേ?
അങ്കവനറിയോ, സമീർ അലിനെ താഴോട്ട് തള്ളിയിട്ട് നീ രക്ഷപ്പെട്ട് ഓടിപ്പോകുമ്പോ അത് കണ്ട ദൃസാക്ഷിയാണ് ഓന്. ഓൻ്റെ കൈ ഈ കൊലത്തിലാക്കിയതും നീ തന്നെയാ. നിഷേധിക്കാൻ പറ്റുമോ എനിക്ക്? നീ തീർന്നടാ. ബാക്കി നമുക്ക് HMൻ്റെ ഓഫീസിൽ വെച്ച് കാണാം. ബാ പോരി.
ഷാസിൻ, ഞാൻ അവിടെ പോയി എന്നുള്ളതും ശരിയാണ്, ഞാൻ അവിടെ നിന്ന് ഓടി പോന്നു എന്നുള്ളതും ശരിയാണ്. പക്ഷേ സമീർ അലിയെ കൊന്നത് ഞാനല്ല. ഓനെ കൊന്നതാരാന്ന് എനിക്കറിയാം. ഞാൻ അവിടെ നിന്ന് ഓടിപ്പോന്ന നേരം ആ റൂമിലൊരാളെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ വീണ ജനലിന് തൊട്ടടുത്ത്.
ആരാ?
9 ഏഴിൽ പഠിക്കുന്ന റയാൻ.
ഹലോ റയാൻ.
ഹായ് ഷാസിൻ, എങ്ങോട്ടാ രണ്ടാളും കൂടെ?
വെറുതെ. സമീർ അലി വീണപ്പോ നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. ഫസ്റ്റ് പീരീഡ് മുതൽ ഉച്ച വരെ ആ ബ്ലോക്കിൽ മോട്ടിവേഷൻ ക്ലാസ് ആയിരുന്നു. ടീച്ചർ പുറത്തിറങ്ങാൻ തന്നെ സമ്മതിച്ചില്ല.
പക്ഷേ സംഭവം നടന്ന സ്ഥലത്ത് ഓൻ്റെ കൂടെ നീ ഉണ്ടെന്ന് പലരും പറയുന്നുണ്ടല്ലോ.
ആര്, ഞാനോ? ഫസ്റ്റ് പീരീഡല്ല സംഭവം നടന്നത്. വേണമെങ്കിൽ റീജ മിസ്സിനോട് ചോദിച്ചു നോക്ക്. മിസ് അവിടെ വന്ന് ഫോട്ടോ എടുത്ത് പോയിരുന്നു.
ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ കേട്ടോ.
ആ,
പോയിട്ട് കുറച്ച് പണിയുണ്ട്. എന്നാ ശരി, ബൈ.
Okay, bye.
ഈ എന്ത് പണിയാ ചെയ്തേ? ഓൻ്റെ അടുത്ത് എന്താ അധികം ഒന്നും ചോദിക്കാണ്ടിന്നേ?
ഓനെന്ത് കൂളായിട്ടാ പറയുന്നേ, തെളിവ് വരെ കാണിച്ചെന്ന്.
അപ്പൊ സഹദ് നമ്മളെ പറഞ്ഞു പറ്റിച്ചതായിരിക്കോ?
അങ്ങനെ പറയാൻ വരട്ടെ, മിസ്സിൻ്റെ അടുത്ത് ഫോട്ടോ ഉണ്ടെന്നല്ലേ പറഞ്ഞേ. മാം, ഒരു ഹെൽപ്പ് ചെയ്യോ? ഇന്നലെ ഹാളിൽ വെച്ച് നടന്ന മോട്ടിവേഷൻ ക്ലാസ്സിൻ്റെ ഫോട്ടോ ഒന്ന് കാണിച്ചു തരുമോ? Thank you miss.
നിങ്ങൾ അറബി പഠിക്കുന്ന മക്കളല്ലേ? പോക്കൻ അറബിയുടെ വീഡിയോ ചെയ്യാറില്ലേ? കഴിഞ്ഞ തവണത്തെ വീഡിയോ കാണുമായിരുന്നു, നന്നായിട്ടുണ്ട്.
മിസ്, ഈ ഫോണൊന്ന് കുറച്ച് നേരത്തേക്ക് എടുക്കട്ടെ?
കാണാനാണോ? ഓക്കെ, അടുത്ത തവണ നിങ്ങളും കൂടണം കേട്ടോ.
റയാനെ, കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞ്. നീ ഉള്ള ഉള്ള പോലെ പറഞ്ഞോ. തള്ളിയിട്ട് കൊല്ലാൻ മാത്രം എന്ത് വിരോധമാണ് നിനക്ക് സമീർ അലിനോടുള്ളേ? നീ രാവിലെ തൊട്ട് ഉച്ച വരെ മോട്ടിവേഷൻ ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങില്ല പറഞ്ഞത് ഒന്നാമത്തെ കളവ്. ആരും അറിയാതെ നീ ക്ലാസ്സിൽ നിന്നിറങ്ങി പോകുമ്പോൾ ഇതുപോലൊരു കെണിയിൽ പെടുന്ന് നീ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇത് നിൻ്റെ ആണോ?
ആ, ഇതെൻ്റേതാണ്. ഇതെവിടുന്ന് കിട്ടി? ഞാനിതും തന്നെ നടക്കുമായിരുന്നു.
ഇതിൻ്റെ ഉത്തരം നീയാ പറയണ്ടേ. നീ ഇതുവരെ പോയിട്ടില്ല എന്ന് പറഞ്ഞ ആ മൂന്നാൽ നിലേന്നാ ഈ പേന കിട്ടിയേ. റയാനെ പറ, ഇതെങ്ങനെ അവിടെ വന്നു?
നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വരീ. സത്യം പറയാലോ, നിങ്ങൾ കണ്ടുപിടിച്ചതൊക്കെ ശരിയാണ്, ഞാൻ സമ്മതിച്ചു. മറ്റുള്ളവരെ അറിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? അറിയാതിരുന്നാൽ ഒരുപാട് ഗുണമുണ്ട്.
റയാനെ, ഈ ഇതിലേക്കിട്.
ഷാസിൻ, നീ എന്താ ചെയ്യുന്നേ?
മിണ്ടായിരിക്കടി, ഞങ്ങളിതാരോടും പറയൂല.
Thank യുടാ.
ഷാസിൻ, നീ ഇത്ര ചീപ്പാന്ന് വിചാരിച്ചില്ല. പൈസ കിട്ടിയാ നീ എന്തിനു കൂട്ടിക്കോ?
എടി കഴുതേ, ഇത് ഓനെതിരെയുള്ള ഏറ്റവും വലിയ തെളിവാ. എല്ലോ പോന്റെ മുന്നെന്ന് പറയാൻ പറ്റുമോ?
എങ്ങനെ?
സമീർ അലിൻ്റെ മരണത്തിൻ്റെ പിറകിൽ ഓനാണെന്നിപ്പം മനസ്സിലായല്ലോ. അത് മാത്രല്ല, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ കയ്യിൽ ഇത്രയേറെ പണം കിട്ടണമെങ്കിൽ ഓൻ എന്തൊക്കെയോ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കണ്ട സിറിഞ്ചും സിഗരറ്റും ഡ്രഗ്സും ഒക്കെ ഓൻ്റെ തന്നെയാ. അത് ഉപയോഗിക്കുക മാത്രമല്ല, അത് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന പക്കാ ക്രിമിനലാ. ഓനൊരു ചെറിയ മീനല്ല, ഇത് അതിൻ്റെ തെളിവാ.
ഇത് ഞാൻ കൈകൊണ്ട് തൊടാതെ ഈ കവറിൽ വാങ്ങാൻ കാരണം ഓൻ്റെ ഫിംഗർ പ്രിന്റ് ഇതിൽ പതിയാൻ വേണ്ടിയിട്ടാ.
അമ്പടി കള്ളി, ഈ ആള് കൊള്ളാലോ.
ഈ വാ, ഇപ്പം തന്നെ നമുക്കിത് എച്ചമ്മിനെ ഏൽപ്പിക്കണം. എല്ലാം പറയണം, ബാക്കി അദ്ദേഹം നോക്കിക്കോളും. നമ്മളെ പണി ഇതോടെ കഴിഞ്ഞു.
എസ്.